നമസ്കാരം, ഞാൻ Kavalam Sasikumar. ഓണക്കാലമാണ്, ഇന്ന് തിരുവോണമാണ്, ഊണിൻ്റെ കാലവുമായിരിക്കുന്നു. കേരളത്തിലെ ഈ ഓണാഘോഷവും അതിൽ Mahabali യുടെ കഥയും വാമനമൂർത്തിയുടെ അവതാരത്തിൻ്റെ കഥയും ഒക്കെ ചേർന്ന് കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ആ ഓണ സ്മരണയിൽ നമുക്ക് ശ്രീ മഹാഭാഗവതത്തിൽ എങ്ങനെയാണ് Mahabali യെയും വാമന അവതാരത്തെയും വ്യാഖ്യാനിച്ചിരിക്കുന്നത്, വിവരിച്ചിരിക്കുന്നത് എന്ന് ഒന്ന് നോക്കാം. വാസ്തവത്തിൽ പല പല ഐതിഹ്യങ്ങളും പല പല കെട്ടുകഥകളും കൊണ്ട് ചേർന്ന് കിടക്കുന്ന ആ ഒരു സംസ്കാരത്തിൻ്റെ ആ ചരിത്രത്തിൽ മഹാഭാഗവതത്തെ അടിസ്ഥാനമാക്കി നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ ഉദാത്തമായ ഒരു സംസ്കാരത്തിൻ്റെയും ഒരു സമന്വയത്തിൻ്റെയും ഒരു സന്ദേശത്തിൻ്റെയും ഒരു വലിയ സംഭാവന ഭാഗവതം നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് അതേക്കുറിച്ച് ചിലത് പറയാം. വാമനാവതാരത്തിൻ്റെയും Mahabali യുടെയും ഒക്കെ കഥയിൽ നമുക്ക് നൽകുന്ന ഒരു ചില സന്ദേശങ്ങളുണ്ട്. അത് അധികാരത്തിൻ്റെ, ഭരണത്തിൻ്റെ, സംസ്കാരത്തിൻ്റെ, ധർമ്മത്തിൻ്റെ, നീതിബോധത്തിൻ്റെ, വാക്ക് കൊടുക്കുന്നതിൻ്റെ, വാക്ക് പാലിക്കുന്നതിൻ്റെ ഒക്കെ ചില സന്ദേശങ്ങളാണത്. ആ സന്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തേണ്ടത് ഭരണാധികാരികൾ, ഒരു രാജ്യം നടത്തുന്ന ആൾക്കാർ, ആ രാജ്യത്തെ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോകേണ്ട ആളുകൾ തുടങ്ങിയ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും നൽകുന്ന മികച്ച ഒരു സന്ദേശമാണ്. അപ്പോൾ onam ആഘോഷത്തിനപ്പുറത്തേക്ക് ഇങ്ങനെ ചില ധാർമ്മികമായ ചില കാര്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അതിലേക്ക് നമുക്ക് പോകാം. Mahabali അസുര രാജാവായിരുന്നു. ദേവന്മാരും അസുരന്മാരും തമ്മിൽ അധികാരത്തിന് വേണ്ടി, സ്ഥാനത്തിന് വേണ്ടി എക്കാലത്തും സ്പർദ്ധയുണ്ടായിരുന്നു. ഈ സ്പർദ്ധയുടെ അടിസ്ഥാനത്തിൽ യുദ്ധവും നടക്കുമായിരുന്നു. അങ്ങനെ ദേവലോകം ആക്രമിച്ച് കീഴടക്കുവാൻ വേണ്ടി Mahabali യും കൂട്ടുകാരും നടത്തിയ ശ്രമത്തിൻ്റെ ഫലമായി ആ യുദ്ധത്തിൽ Mahabali വധിക്കപ്പെട്ടു. എന്നാൽ ദേവന്മാരുടെ ഗുരുക്കൾ പോലെ അസുരന്മാർക്കും ധാർമ്മിക ആചാര്യന്മാരുണ്ടായിരുന്നു. ധർമ്മം ഉപദേശിക്കുമ്പോഴും ആ ധർമ്മം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ കഴിയാതെ വന്നിരുന്നതാണ് അസുരന്മാർക്കുണ്ടായിരുന്ന ഒരു വലിയ പോരായ്മ. അങ്ങനെ അസുരന്മാർക്ക് ധർമ്മം ഉപദേശിച്ചിരുന്ന ശുക്രാചാര്യർ അദ്ദേഹം Mahabali യെ തൻ്റെ ശക്തി കൊണ്ട്, ദിവ്യശക്തി കൊണ്ട് പുനരുജ്ജീവിപ്പിച്ചു. അപ്പോഴും Mahabali യുദ്ധം ചെയ്യുവാൻ വേണ്ടി ഈ ദേവന്മാരെ കീഴടക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. അപ്രതീക്ഷിതമായിരുന്ന ആ യുദ്ധത്തിൽ ബലി മരിച്ചു എന്ന് കരുതിയിരുന്ന ആ യുദ്ധത്തിൽ വീണ്ടും ബലി അവതരിച്ച് യുദ്ധം നടത്തിയപ്പോൾ ദേവന്മാർ സ്വർഗലോകത്തു നിന്ന് അവർക്ക് അവിടുന്ന് രക്ഷപ്പെടേണ്ടി വന്നു. അങ്ങനെ പലായനം ചെയ്ത് അവർക്ക് സ്വർഗസ്ഥാനം നഷ്ടമായിരിക്കുന്ന അവസ്ഥയിൽ അവരെല്ലാവരും കൂടി ചേർന്ന് എങ്ങനെയാണ് ആ നഷ്ടപ്പെട്ട സ്ഥാനം തിരിച്ചെടുക്കുക എന്ന് ഇന്ദ്രനും മറ്റു ദേവന്മാരും കൂടി കൂടിയാലോചന നടത്തി. അവരെല്ലാം കൂടി ചേർന്ന് മറ്റ് വിഷ്ണുവിനെ കണ്ട് ഈ കാര്യം ബോധിപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടായി. അങ്ങനെ അതിനു മുമ്പ് എന്താണ് ചെയ്യേണ്ടതെന്ന കൂടിയാലോചന ഉണ്ടായ സമയത്ത് കശ്യപ പ്രജാപതി അദ്ദേഹത്തിൻ്റെ ഭാര്യയായ അതിഥി, ദേവന്മാരുടെ അമ്മ, അവർ ഒരു മഹാവ്രതം നടത്തിയാൽ ആ വ്രതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഷ്ണു സംപ്രീതനാകുമെന്നും ആ വിഷ്ണുവിൻ്റെ പ്രീതിയോടുകൂടി നിങ്ങളുടെ ഇന്നത്തെ ഈ അവസ്ഥ മാറുകയും നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ച സ്വർഗലോകം തിരിച്ചു കിട്ടുകയും നിങ്ങൾക്ക് അധികാരം ലഭിക്കുകയും ചെയ്യുമെന്ന് പറയുകയും അതിന് പയോനാമം എന്നാണ് ആ മഹാവ്രതത്തിന് അദ്ദേഹം പേര് പറഞ്ഞത്. ആ വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് അറിയിക്കുകയും ആ വ്രതം അനുഷ്ഠിച്ച് ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ പ്രീതിപ്പെട്ടു. അങ്ങനെ പ്രത്യക്ഷപ്പെട്ട വിഷ്ണുവിനോട് പറഞ്ഞു, ഇതൊക്കെയാണ് അവസ്ഥ, ദേവന്മാർക്ക് നഷ്ടം സംഭവിച്ചിരിക്കുന്ന ആ പ്രതാപങ്ങളെല്ലാം തിരിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ട് എനിക്കൊരാഗ്രഹമുണ്ട്, ആ ആഗ്രഹം സാധിച്ചു തരണം എന്ന് പറയുമ്പോൾ എന്താണ് ആഗ്രഹം? അപ്പോൾ പറയുന്നു, അങ്ങ് എൻ്റെ പുത്രനായി അവതരിച്ച്, എൻ്റെ പുത്രനായി ജനിച്ച് ഈ ദേവന്മാർക്ക് സഹായകരമായ പ്രവർത്തനങ്ങൾ ചെയ്യണം എന്ന് അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിഷ്ണു അവതരിക്കുന്നതാണ് വാമന അവതാരം. ആ വിഷ്ണുവിൻ്റെ വാമന അവതാരത്തെക്കുറിച്ച് ശ്രീ മഹാഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട്, ഈ ദേവന്മാർക്ക് രക്ഷ ചെയ്യുവാൻ വേണ്ടി അങ്ങയുടെ ശക്തി വിനിയോഗിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഭാഗം. സർവാത്മാ ജഗന്നാഥൻ തന്നനുഗ്രഹത്താലേ സർവകാമാർത്ഥങ്ങളെ സർവരും സാധിക്കുന്നു. നിർവഹിച്ചാലും മമ ശാസനവശാദ്വ്രതം പർവചന്ദ്രാനന രമ്യാനനേ നീ എന്നെല്ലാം മാർഗമായതിനുടെ കാലവും ദിനങ്ങളും മാർഗവും അനുഷ്ഠാനഭേദവും വിധികളും കർത്തൃസാധന പര്യന്താദികൾ കർമ്മങ്ങളും ഭർത്താവാലുപതിഷ്ഠയായുള്ളോരതിഥിയാൽ കൃത്യമായി അതിനവസാന കാലത്തിങ്കൽ വന്നുത്തമ ശ്ലോകം താനും പ്രത്യക്ഷനായാനല്ലോ. അങ്ങനെ പ്രത്യക്ഷനായി ഭഗവാൻ വിഷ്ണു അവതരിച്ചു. അവതരിച്ചത് അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ആ വിവരിക്കുന്നത് ഇങ്ങനെയാണ്: നിർമ്മല നിഗമാന്തവാക്യവേദ്യാർത്ഥം പരം ചിന്മയം ചിദാനന്ദം രമ്യമംബരസമം സന്മയം സനാതനം സർവദേവതാമയം കന്മഷഹരം പരമന്വഹം വന്ദാമഹേ. നിത്യമദ്വയം നിരാധാരമാനന്ദപ്രദം സത്യസന്മയം സകലാധാരം സദാധാരം സത്താമാത്രകം സത്യസന്ധമാദ്യന്തഹീനം സത്യൈക നിരഞ്ജനം അത്യന്തം വന്ദാമഹേ. നിന്തിരുവടിയൊഴിഞ്ഞാരിഹ ജഗത്രയം സന്തതം പരിപാലിച്ചീരുവദേവം നാഥ. കിം ത്വയാ ചിന്താവേഗമിപ്പൊഴുത് അരാദികൾ അന്ധകാകാരം കൂടെയടക്കിയിരിക്കുന്നു. ബന്ധുവത്സല തവ കാരുണ്യമില്ലെന്നാകിൽ അന്ധന്മാരായ ഞങ്ങൾ എന്തു ചെയ്യുന്നിതയ്യോ. ഇങ്ങനെയൊക്കെയായിരുന്നു ദേവന്മാർ പ്രാർത്ഥിച്ചത്. അങ്ങനെ ദേവന്മാർ പ്രാർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഭഗവാൻ അവതരിച്ചു. അവതരിച്ചത് എങ്ങനെയാണ് എന്നുള്ളൊരു ഭാഗം കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഓണക്കഥകളിലൊക്കെ കാണുന്ന വാമനനെ ഒരു തരത്തിൽ കൃത്രിമമായ വേഷം കെട്ടിച്ച് കോമാളിയായി അവതരിപ്പിക്കുന്ന ചില സാഹചര്യത്തിൽ എങ്ങനെയായിരുന്നു Vamanan എന്നുള്ള കാര്യം കൂടി നമ്മൾ ഒന്ന് ഭാഗവതത്തിൽ നിന്ന് തിരിച്ചറിയുന്നത് ഇങ്ങനെയാണ്. അന്നേരമതിഥിതൻ ഗർഭകനായ നാഥൻ മണ്ണിലെങ്ങവതരിച്ചിടിനാൻ മായാവശാൽ വാമനവേഷത്തോടെ മാധവ ചിഹ്നമെല്ലാം പൂമയിലലങ്കരിച്ചങ്ങനെ കാണായി വന്നു. കാശ്യപൻ താനും പരമാനന്ദാത്മനാ കണ്ട് കശ്യപീവരൻ തന്നെ സ്തുതിച്ചു വന്ദിക്കുമ്പോൾ വിഷ്ണു ചിഹ്നങ്ങളെല്ലാം മറച്ചു ജഗന്നാഥൻ ജിഷ്ണു സോദരൻ വടുരൂപിയായി വിളങ്ങിനാൻ. ജാതകർമാദിക്രിയാനീതികൾ ചെയ്തങ്ങ് ഉപനീതനായി ചമഞ്ഞങ്ങു നിന്നപ്പോൾ അനുക്ഷണം ദേവതമാരെല്ലാരും പ്രത്യക്ഷ രൂപേണ വന്ന് ആവിരാനന്ദത്തോടെ നൽകിനാൻ തച്ചിഹ്നങ്ങൾ. ബ്രഹ്മസൂത്രത്തെ ബൃഹസ്പതി മേഖലതാതൻ ബ്രഹ്മചാരിക്ക് കൃഷ്ണാജിനമങ്ങവനിയും ദണ്ഡമബ്ജനും ആച്ഛാദന കൗപീനം ജമേ ദണ്ഡമെന്നീ വനസ്പതി തച്ഛത്രമാം ഛത്രം മാതാ പുണ്ടരീകജൻ കമണ്ഡലുവും സരസ്വതി പുണ്യമാലികാം ഭിക്ഷാമംബികാ ഭഗവതി. പിന്നെയും ഉപചിതങ്ങളായതൊക്കെയും മുഹുരന്യൂനാദരം കൊടുത്തിടിനാർ ഉചിതന്മാർ. അങ്ങനെയായിരുന്നു മഹാവിഷ്ണുവിൻ്റെ അവതാരത്തിൽ ആ വടുരൂപിയായ വാമനൻ്റെ വേഷം. ആ വാമന വേഷത്തിൽ അദ്ദേഹം ഒരു ഭിക്ഷാടകനായി ദാനങ്ങൾ സ്വീകരിക്കുവാൻ വേണ്ടി ഉള്ള സഞ്ചാരം ആരംഭിക്കുകയാണ്. അങ്ങനെ നടന്ന് Mahabali യാഗം ചെയ്യുന്ന, Mahabali തനിക്ക് ലഭ്യമായ ആ സ്ഥാനം നിലനിർത്തുന്നതിന് വേണ്ടിയും കൂടുതൽ കൂടുതൽ തൻ്റെ രാജ്യവിസ്തൃതിയും തൻ്റെ മേഖലയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും കൂടുതൽ കൂടുതൽ സമൃദ്ധി ലഭിക്കുന്നതിന് വേണ്ടിയും നടത്തുന്ന യാഗങ്ങളുണ്ടായിരുന്നു. ആ യാഗങ്ങൾ നടത്തുന്ന ഭൃഗകച്ഛത്തിലെത്തി. അവിടെ എത്തിയിട്ട് നിൽക്കുമ്പോൾ ആരും ആദ്യം ഈ വാമനനെ ആരും തിരിച്ചറിയുന്നില്ല. ക്രമത്തിൽ ഇതാരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം നടത്തുമ്പോൾ ചെന്ന് Mahabali യോട് പറയുന്നു, വളരെ തേജസ്വിയായ ഒരാൾ വന്നിട്ടുണ്ട്, ബ്രാഹ്മണ വേഷത്തിലാണ് കാണുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തിനെ വിളിക്കൂ, അദ്ദേഹത്തിനെ വിളിക്കൂ. അദ്ദേഹം ഈ യാഗസ്ഥലത്ത് വന്നിരിക്കുമ്പോൾ സ്വാഭാവികമായും ബ്രാഹ്മണർ വരുന്നത് എന്തെങ്കിലും ദാനം സ്വീകരിക്കാൻ വേണ്ടിയായിരിക്കാം, നമുക്കൊരു അവസരമാണ്, അദ്ദേഹത്തെ വിളിക്കൂ എന്ന് പറയുന്നു. അങ്ങനെ വിളിക്കുന്നു. Vamanan Mahabali യുടെ മുമ്പിലെത്തുന്നു. Mahabali യുടെ മുമ്പിലെത്തുമ്പോഴാണ് ഒരു രാജാവിൻ്റെ, ഒരു ഭരണാധികാരിയുടെ തൻ്റെ അഹംബോധം, അഹംഭാവം, തനിക്കെല്ലാം കരഗതമാണ്, തനിക്കെല്ലാം ചെയ്യാനാവുന്ന അവസ്ഥയിലാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളാണ് അവർ തമ്മിലുള്ള സംഭാഷണം. അവർ തമ്മിലുള്ള സംഭാഷണം ഭാഗവതത്തിൽ നിന്ന് അതിനെ പദ്യത്തിൽ നിന്ന് ഗദ്യത്തിലേക്ക് മാറ്റിയാൽ ഇങ്ങനെയായിരുന്നു. Mahabali ചോദിക്കുകയാണ്, അങ്ങ് ആരാണ്? അങ്ങയുടെ അച്ഛൻ ആരാണ്? അങ്ങയുടെ അമ്മ ആരാണ്? എവിടെ നിന്നാണ് വരുന്നത്? എന്തിനു വേണ്ടിയാണ് വരുന്നത്? എന്താണ് ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്യുന്നത്? അങ്ങ് എന്ത് ആവശ്യപ്പെട്ടാലും അത് തരാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വിഷ്ണുവാണല്ലോ വന്നിരിക്കുന്നത്, അത് Mahabali അറിയുന്നില്ല. അപ്പോൾ വളരെ സൗമ്യനായി ചിരിച്ചുകൊണ്ട് ഈ വടുരൂപിയായ Vamanan പറഞ്ഞു, ഞാനൊരു താപസൻ്റെ മകനാണ്. എനിക്ക് പ്രത്യേകിച്ച് ആധാരമൊന്നുമില്ല, ഞാനങ്ങനെ ഇന്ന സ്ഥലത്ത് എന്നൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് എൻ്റെ ഒരു മേൽവിലാസമൊന്നും പറയാനാവില്ല. മഹാത്മാക്കളിലാണ് ഞാൻ ജീവിക്കുന്നത്, ഒറ്റയ്ക്കാണ്, എനിക്ക് കൂട്ടാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. എനിക്ക് എല്ലാ സ്ഥലത്തും സഞ്ചരിക്കാൻ വേണ്ടി എനിക്ക് കഴിയും, ഞാൻ എല്ലാ സ്ഥലത്തും സഞ്ചരിക്കുന്ന ആളാണ്. ആര് എനിക്കങ്ങനെ പേരെന്താണെന്ന് ചോദിച്ചില്ല, എനിക്കങ്ങനെ പേരൊന്നുമില്ല. ആരെന്ത് പേര് വിളിച്ചാലും ആ പേര് കേട്ട് ഞാൻ അത് സ്വീകരിക്കുന്നുണ്ട്. കാര്യം ഞാനൊരു കൊച്ചു കുട്ടിയല്ലേ, എനിക്കിതിൻ്റെ ഒന്നും അർത്ഥം അറിയില്ല, അതെന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. എന്തുദ്ദേശിച്ചാലും ശരി, ഞാനത് കാര്യമാക്കുന്നില്ല. ഞാൻ ആരെന്ത് വിളിച്ചാലും ഞാൻ അത് കേൾക്കാൻ തയ്യാറായ, അനുസരിക്കാൻ തയ്യാറായ ആളാണ്. ഒരു കൊച്ചു കുട്ടിയാണല്ലോ ഞാൻ. പക്ഷേ നിങ്ങളങ്ങനെയല്ലല്ലോ, നിങ്ങൾ വലിയ ധർമ്മിഷ്ഠനാണ്, നിങ്ങൾ Mahabali യാണ്, രാജാവാണ്, നിങ്ങൾ ദാനവാനാണ്, എന്ത് ചോദിച്ചാലും കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഞാൻ വന്നതാണ് എന്ന് പറയുന്നു. അപ്പോൾ Mahabali ക്ക് വളരെ കൗതുകം തോന്നി. കാര്യം ഇങ്ങനെയൊരു അവസ്ഥയിൽ ആളിനെ കണ്ടിട്ടില്ല, ഇങ്ങനെ വളരെ ലളിതമായ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ടത് ആ പറയുന്നത് മുഴുവൻ വേദാന്തമാണ്. ഈശ്വരനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചത് ഒന്നും കള്ളം പറഞ്ഞിട്ടില്ല. പറഞ്ഞത് Mahabali യെ കബളിപ്പിച്ച്, Mahabali യെ ചതിച്ച് Vamanan മറ്റേ ഇല്ലാതാക്കി തീർത്തു, ഭൂമിയിലേക്ക് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നൊക്കെയാണല്ലോ കഥ പറയുന്നത്. പക്ഷേ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായ കാര്യമാണ്. നിരാധാരനാണ്, എങ്ങുമില്ല, അങ്ങനെ കൃത്യമായി ഒരു സ്ഥലത്തായിട്ട് താമസിക്കുന്നില്ല, അന്വേഷിക്കുകയാണ്, സഞ്ചരിക്കുകയാണ്, പേര് പ്രത്യേകിച്ചൊരു പേരില്ല, ഏത് പേര് വിളിച്ചാലും തയ്യാറാണ്. അങ്ങനെയുള്ള ആ കാര്യങ്ങളെല്ലാം പറഞ്ഞതെല്ലാം വളരെ കൃത്യമായിരുന്നു. അപ്പോൾ രാജാവല്ലേ, രാജാവിന് ഉടനെ തോന്നി, ആ ഞാൻ രാജാവാണ്. അപ്പം രാജാവ് പറയുകയാണ്, Mahabali പറയുകയാണ്, ശരി കുട്ടി, നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, ശരി, നിനക്ക് എന്താണ് വേണ്ടത്? രാജ്യം വേണോ? നിനക്ക് രാജ്യം വേണോ? ഒരു രാജാവ് ചോദിക്കുകയാണ് രാജ്യം വേണമെന്ന്. രാജ്യം എന്ന് പറയുന്നത് രാജാവിൻ്റെ സ്വന്തമല്ലല്ലോ. പക്ഷേ ആ രാജാവ് ചോദിക്കുക, നിനക്കൊരു രാജ്യം വേണോ? തരാൻ ഞാൻ തയ്യാറാണ്. നിനക്കൊരു ദേശം വേണോ? അത് തരാൻ ഞാൻ തയ്യാറാണ്. എത്രമാത്രം ഉണ്ടെന്ന് നോക്കുക ആ അഹംബോധം. അങ്ങനെ ആ അഹംബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുകയാണ്, നിനക്ക് രാജ്യം വേണോ? നിനക്ക് ദേശം വേണോ? അതല്ലേ നിനക്ക് വീടാണോ വേണ്ടേ? അതല്ല സമ്പത്താണോ വേണ്ടേ? അതല്ല നിനക്ക് ആഡംബര സൗകര്യങ്ങളാണോ വേണ്ടേ? അതല്ല വേഷമാണോ വേണ്ടത്? അതല്ലേ നിനക്ക് കുറേ പശുക്കളെയാണോ വേണ്ടത്? ആ പോട്ടെ, അതെല്ലാം അല്ല വേണ്ടത്. നിനക്കിനി വേണ്ടത് ഈ കുറച്ച് സ്വർണം വേണം, അതിലെ കുറച്ച് രത്നം വേണോ? അപ്പോൾ അത് വേണമെങ്കിൽ അതാണെങ്കിലും ഞാൻ തരാൻ തയ്യാറാണ്. ഇനി അതൊന്നുമല്ല, ഭക്തം ഒരു നേരത്തെ ആഹാരം മതിയോ? അത് ആഹാരം മതിയെങ്കിൽ ആഹാരം തരാനും ഞാൻ തയ്യാറാണ്. ഇനി അതിൽ നിനക്ക് ധാന്യം എണ്ണ വെച്ച് കുളിച്ചണം എന്നാ തോന്നുക. ഇപ്പോൾ എണ്ണ എങ്ങനെയാണോ എണ്ണയൊക്കെ വെച്ച് കുളിച്ച് സുഖമായി കഴിയണം എന്നാണ് ഉദ്ദേശിക്കുന്നത്, അതാണോ? അത് വേണമെങ്കിൽ അത് ഞാൻ തരാം. ഇനി അതല്ല, നിനക്ക് കുറച്ച് ധാന്യം വേണം, കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നത് ധാന്യം വേണോ? അതും ഞാൻ തരാൻ തയ്യാറാണ്. ഇനി ഇതൊന്നുമല്ലെങ്കിൽ എൻ്റെ ആശ്രിതനായിട്ട് ഇവിടെ കൂടാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതിനും ഞാൻ തയ്യാറാണ് എന്ന് Mahabali തൻ്റെ വീര്യവും തൻ്റെ എന്താ പറയുക അഹംബോധത്തിൽ ഉണ്ടായ ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുക. ഇത് കഴിഞ്ഞ് രണ്ടാമതൊരു ഭാഗം കൂടിയുണ്ട്. ചോദിക്കുകയാണ്, നിനക്ക് ഭാര്യയെ വേണം? ആഹാ, നിനക്ക് അല്ല ഭാര്യയെ വേണ്ട, കൂട്ടുകാരിയായിട്ട് ആരെങ്കിലാണ് വേണോ? അത് വേണം. അതിൽ നിനക്ക് വേലക്കാരികളെ വേണോ, വേലക്കാരന്മാരെ വേണോ? നിനക്ക് എന്താണോ വേണ്ടത് അതെല്ലാം തരാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ രാജാവിൻ്റെ ഒരു ധാർഷ്ട്യത്തിൻ്റെ ഒരു തലമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോൾ അത് കഴിയുമ്പോൾ വളരെ ചിരിച്ചുകൊണ്ട് ഈ വടുരൂപിയായ Vamanan പറയുകയാണ്, എനിക്ക് അതൊന്നും വേണ്ട, ഞാൻ വളരെ ലളിതനായ ഒരു മനുഷ്യനാണ്. എനിക്കൊരു വലിയ രാജ്യം കിട്ടിക്കഴിഞ്ഞാൽ അത് ഭരിച്ചു കൊണ്ടുപോകണ്ടേ? എനിക്കതിനെ രക്ഷിക്കാനൊന്നും, രാജ്യത്തെ രക്ഷിക്കാനുള്ള ശേഷിയൊന്നും എനിക്കില്ല. അപ്പോൾ അതിന് എനിക്ക് രാജ്യം വേണ്ട, സമ്പത്ത് എനിക്കതിനകത്ത് യാതൊരു താല്പര്യവുമില്ല, സമ്പത്തും എനിക്ക് വേണ്ട. അതൊക്കെ ഈ രാജാക്കന്മാർക്കൊക്കെയാണ് ഈ സമ്പത്ത് സമൃദ്ധിയൊക്കെ ഒത്തിരി വേണം തോന്നുന്നത്. അതൊന്നും എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടത് ആകെ എനിക്കൊരു 3 അടി ഭൂമി വേണം. എനിക്ക് സ്വസ്ഥമായിട്ട് കഴിയാൻ വേണ്ടി 3 അടി ഭൂമി വേണം. അപ്പോഴും Vamanan പറയുന്നുണ്ട്, എനിക്ക് രാജ്യം വേണ്ട, കാര്യം രാജ്യം കിട്ടിയാൽ അത് സംരക്ഷിക്കണം. കൃത്യമായ സന്ദേശമാണ്. രാജ്യത്തിൻ്റെ ഉടമയായാൽ, രാജ്യത്തിൻ്റെ ഭരണം നിർവഹിക്കുന്ന ആളായാൽ രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചുമതല. അതുപോലെ തന്നെ ധനം എന്ന് പറയുന്നത്, ധനം വേണ്ട, ധനം ഇങ്ങനെ രാജാക്കന്മാർക്കാണ് ധനം വീണ്ടും വീണ്ടും കിട്ടണമെന്ന് ആഗ്രഹമുണ്ടാകുന്നത്. എനിക്കതൊന്നും വേണ്ട, എനിക്കാകെ 3 അടി ഭൂമി മതി എന്ന് പറയുന്നു. ആ അത്ഭുതപ്പെട്ടു പോയി, 3 അടി ഭൂമി മതിയോ? അപ്പോൾ നീ 3 അടി ഭൂമി നിനക്ക് എന്ത് ചെയ്യാനാ? നിനക്കൊന്ന് നിന്ന് തിരിയാൻ പോലും മതിയാവൂലല്ലോ. അത് 3 അടി ഭൂമി അല്ല, നിനക്ക് അതല്ലല്ലോ, അതിനേക്കാൾ കൂടുതൽ നിനക്ക് ആഗ്രഹം നിനക്ക് കിട്ടാം, നിനക്ക് വേണ്ടതാണ്, തരാം എന്ന്. വേണ്ട, എനിക്ക് എത്ര മാത്രം മതി എന്ന് പറഞ്ഞ സമയത്ത് വളരെ എന്താ പറയുക, രസിക സ്വഭാവത്തിലുള്ള ഒരു ദാനം സ്വീകരിക്കാൻ വന്ന ആളിനെ കണ്ടതുപോലെ Mahabali പറഞ്ഞു, ശരി, ഭൃംഗാരകം എടുക്കും. ഭൃംഗാരകം എന്ന വാക്കിൻ്റെ അർത്ഥം കിണ്ടി എന്നാണ് കേട്ടോ, വാൽക്കിണ്ടി. ആ ഭൃംഗാരകം എടുക്കുക, അങ്ങനെയാണ് ദാനം കൊടുക്കുമ്പോൾ ആദ്യം ജലം കൊടുത്ത്, വെള്ളം കൊടുത്ത്, ദാന ജലം, ദാനവാരി എന്നാണ് പറയുക. ആ ദാനവാരി കൊടുത്ത് ആണ് അതിൻ്റെ കർമ്മങ്ങൾ തുടരുന്നത്. അങ്ങനെ വാക്ക് കൊടുത്തു, അടുത്തത് ദാനവാരി കൊടുക്കുവാൻ വേണ്ടി വെള്ളം കൊടുത്ത് ഈ കർമ്മങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടിയുള്ള തുടക്കത്തിൻ്റെ സമയമായപ്പോഴാണ് ശുക്രാചാര്യർ ഗുരു ഓടി വന്നു. ഓടി വന്ന് പറഞ്ഞു, ഏയ് എന്ത് പണ്ടത്തരവാ കാണിക്കുന്നത്, നിനക്ക് മനസ്സിലായില്ലേ ഇത് ആരാണെന്ന്? ഇത് നിന്നെ വ്യാജം ചെയ്ത് നിന്നെ കബളിപ്പിച്ച് നിനക്ക് അബദ്ധം പറ്റിക്കൊണ്ടിരിക്കുകയാണ്, നീ കബളിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കബളിപ്പിച്ചു എന്നാ, നീ കബളിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഈ വന്നിരിക്കുന്ന ആൾ ആരാണെന്ന് നീ നോക്കൂ, സൂക്ഷ്മമായി നോക്കൂ. കായാമ്പൂവിൻ്റെ നിറമുള്ള ആൾ, താമരയുടെ ഇതൾ പോലെയുള്ള കണ്ണുകളുള്ള ആള്, വാത്സല്യമുള്ള മുഖം, പുഞ്ചിരിക്കുന്ന ആള്, സദാ പ്രോജ്വലനായി നിൽക്കുന്ന ഈ ആള് ആരാണെന്നാണ് നീ ധരിച്ചിരിക്കുന്നത്? ആ ശരീരമൊന്നും ശ്രദ്ധിച്ചു നോക്കിക്കേ. ആജാനുബാഹുവായ മനുഷ്യൻ. ആജാനുബാഹു എന്ന് പറഞ്ഞാൽ കൈമുട്ട് വരെ കാൽമുട്ട് വരെ കൈനീളമുള്ള ആളെന്നർത്ഥം. അത്രമാത്രം ആരോഗ്യവാനായ, തേജസ്വിയായ, ചൈതന്യമുള്ള, സുന്ദരനായ ഒരു ആളാണ് വന്നിരിക്കുന്നത്. ഈ വന്നിരിക്കുന്ന ആളുടെ കായാമ്പൂ നിറം മാത്രം മതി. താമര കണ്ണ്, താമര ഇതൾ പോലെയുള്ള ആ കണ്ണുകൾ കണ്ടാൽ അറിയില്ല ഏത് ആരാണെന്ന്. അതുകൊണ്ട് നിനക്ക് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, നീ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പറഞ്ഞ് രക്ഷപ്പെട്ടോളൂ, ഒഴിവാക്കിക്കോളൂ എന്ന് പറയും. അപ്പം Mahabali പറയും, മഹാബലിക്കാകെ ഒരു അമ്പരപ്പായി, കാര്യം ഞാൻ ആദ്യം വാക്ക് കൊടുത്തു പോയല്ലോ. അപ്പം Mahabali അങ്ങനെ അതിശയിച്ച് നിൽക്കുമ്പോൾ പറയുന്നു, നിന്റെ വാക്ക് തെറ്റിപ്പോകുമെന്നോ വാക്ക് പാലിക്കാൻ കഴിയുന്നില്ലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ചില പ്രത്യേക ഘട്ടങ്ങളിൽ നമ്മൾ പറയുന്ന വാക്കുകൾ നമുക്ക് ആ സത്യലംഘനം നടത്തുന്നതിന് തെറ്റില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തമാശയായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ചില വാക്കുകൾ, പന്തയം വെക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പറയുന്ന വാക്കുകൾ, ആ വാക്കുകൾ തെറ്റിക്കുന്നതിൽ അത് അസത്യമാവില്ല. ചിലപ്പോൾ സ്ത്രീകളോട് ചില പ്രത്യേക അവസരങ്ങളിൽ പറഞ്ഞു പോകുന്ന വാക്കുകൾ, ആ വാക്കുകൾ തെറ്റിക്കുന്നതിൽ അർത്ഥം ഇത് കുഴപ്പമില്ല. നമുക്ക് ജീവാപായം സംഭവിക്കുന്ന ഒരു ഘട്ടം, നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന ഘട്ടം, ചിലപ്പോൾ ചില ചെറിയ നുണകൾ പറയുന്നതിൽ അല്ലെ അസത്യം പറയുന്നതിൽ തെറ്റില്ല, അല്ലെങ്കിൽ സത്യം ലംഘിക്കുന്നതിൽ തെറ്റില്ല. നമ്മൾ സമ്പത്ത് നമ്മുടെ എല്ലാം നശിച്ചു പോകുന്ന ഒരു ഘട്ടമുണ്ടാകുന്ന അവസരത്തിലാണെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ലേശം പറയുന്ന ഒരു കള്ളം പറയുന്നതിൽ തെറ്റില്ല എന്നൊക്കെ ചില നാട്ടുനടപ്പുകളുണ്ടല്ലോ. അതൊന്നും നീതിശാസ്ത്രമല്ല, പക്ഷെ അങ്ങനെയൊക്കെ നാട്ടുനടപ്പുണ്ടല്ലോ. അതുകൊണ്ട് ഇത് അസത്യമാണെന്ന് നീ ഭയക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് നീ അങ്ങനെ ചെയ്തോളൂ എന്ന് പറയും. പക്ഷേ Mahabali പറയും, ഇല്ല, പറഞ്ഞ വാക്ക് എന്ന് പറയുന്നത് വലുതാണ്, അതിൽ നിന്ന് എനിക്ക് പിന്മാറാനാവില്ല, അതുകൊണ്ട് ദാനം നടക്കട്ടെ. അങ്ങനെ ദാനം നടക്കാൻ വേണ്ടിയിട്ട് കിണ്ടി എടുക്കുമ്പോൾ ശുക്രാചാര്യർ അദ്ദേഹത്തിൻ്റെ മന്ത്രസിദ്ധി കൊണ്ട് കിണ്ടിയുടെ വാലിൽ ചെന്ന് ആ വെള്ളം പോകുന്നത് തടയാൻ വേണ്ടി അതിൽ ചെന്ന് ഒളിച്ചിരുന്നു. പക്ഷേ വിഷ്ണുവിന് ഈ കാര്യം മനസ്സിലായതുകൊണ്ട് അദ്ദേഹം ഒരു ദർഭ മുനയെടുത്തിട്ട് ആ വാൽക്കിണ്ടിയിലൂടെ കുത്തുകയും അത് ശുക്രാചാര്യരുടെ കണ്ണിൽ ചെന്ന് കൊള്ളുകയും ചെയ്തു എന്നാണ് ഭാഗവതത്തിൽ തന്നെ വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ അങ്ങനെ ദാനം നടന്നു. ദാനം നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ സാധാരണ ഒരു ആളായിരുന്ന വിഷ്ണുവിൻ്റെ രൂപം വലുതായി. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കാലടി കൊണ്ട് ഭൂമിയെ അളന്നു, രണ്ടാമത്തെ കാലടി കൊണ്ട് സ്വർഗമളന്നു. സ്വർഗമളന്നു കഴിഞ്ഞപ്പോൾ ആ തള്ളവിരലിൻ്റെ തുമ്പിലൂടി ഗംഗാപ്രവാഹമുണ്ടായി. ആ മഹാപുണ്യഗംഗ വന്ന് ഭൂമിയിലൂടെ ഒഴുകി, സ്വർഗത്തിലൂടെ ഒഴുകി അതുവരെയുള്ള പാപങ്ങളെല്ലാം ഇല്ലാതാക്കി തീർത്തു. അപ്പോൾ മൂന്നാമത്തെ അടി എവിടെ? അപ്പോഴാണ് മഹാബലിക്കും കാര്യം മനസ്സിലായത്. മഹാബലിക്ക് മനസ്സിലായി ഇത് സംഭവിക്കുന്നത് ഇങ്ങനെയാണെന്ന് മനസ്സിലായപ്പോൾ മഹാബലിയും ധരിച്ചു, വരാനുള്ളത് വരും, സംഭവിക്കാനുള്ളത് സംഭവിച്ചേ അടങ്ങൂ, അതുകൊണ്ട് സംഭവിക്കട്ടെ എന്നായിരുന്നു അദ്ദേഹം ഗുരുവിനോട് പറഞ്ഞത്. അതിനനുസരിച്ച് സംഭവിക്കാൻ തയ്യാറായി. വന്നിരിക്കുന്ന വിഷ്ണുവാണെന്ന് മനസ്സിലായപ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ, തൻ്റെ ഭാവിയുടെ, തൻ്റെ വിധിയുടെ ഒരു ഘട്ടമാണെന്ന് മനസ്സിലാക്കി Mahabali അതിന് കീഴടങ്ങാൻ തയ്യാറാകുകയും ചെയ്തു. എന്നിട്ട് Mahabali പറഞ്ഞു, ഞാൻ വാക്ക് പറഞ്ഞു പോയതാണ്, ആ വാക്കിൽ നിന്ന് ഞാൻ പിന്മാറുന്ന കാര്യമേ ഇല്ല. അതിനാൽ എൻ്റെ മൂന്നാമത്തെ അടിയായി അങ്ങ് എനിക്കിനി ശേഷിക്കുന്നത് എൻ്റെ ഈ ശരീരം മാത്രമാണ്. അതുകൊണ്ട് അങ്ങ് എൻ്റെ ശിരസിൽ, എൻ്റെ മൗലിയിൽ കാൽ വെച്ച് മൂന്നാമത്തെ അടി അളന്നെടുക്കുക എന്ന്. അല്ലാതെ വിഷ്ണു വന്ന് Mahabali യെ ചവിട്ടി താഴ്ത്തി എന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് Mahabali യുടെ അനുമതിയോടുകൂടി Mahabali യുടെ ആവശ്യപ്രകാരമാണ് ശിരസിൽ കാൽ വെച്ച് Mahabali യുടെ മൂന്നാമത്തെ അടി അളർന്ന് Mahabali യുടെ വാക്കും പാലിച്ചു വിഷ്ണുവിൻ്റെ ലക്ഷ്യവും സാധിച്ച് പോകുന്നത്. അപ്പോൾ അങ്ങനെ മൂന്നാമത്തെ കാലും വെച്ചു. മൂന്നാമത്തെ കാലും വെച്ച സമയത്ത് അതിന് മുമ്പായിട്ട് ഈ വിഷ്ണുവിൻ്റെ ഈ ആദ്യത്തെ രണ്ട് അടി അളന്നു കഴിയുകയും ഗംഗ അവതരിക്കുകയും ചെയ്ത സമയത്ത് പെട്ടെന്ന് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ദേവന്മാരെത്തി വിഷ്ണുവിനെ പൂജിക്കുകയും വിഷ്ണുവിനെ ആരാധിക്കുകയും വിഷ്ണുവിനെ സ്തുതിക്കുകയും ചെയ്ത സമയത്ത് പെട്ടെന്ന് അസുരന്മാരെല്ലാം കൂടി ചാടിയിറങ്ങി. ദേവന്മാരെ കണ്ടതല്ലേ, അസുരന്മാരെല്ലാം കൂടി ചാടിയിറങ്ങി അവിടെ യുദ്ധത്തിന് തയ്യാറായി. അപ്പോൾ Mahabali യാണ് അവിടെ ചെന്ന് പറഞ്ഞാൽ അല്ല, യുദ്ധമല്ല ആവശ്യം, നിങ്ങളെല്ലാം പിരിഞ്ഞു പോകുമെന്ന് പറഞ്ഞ് അസുരന്മാരെ തിരിച്ചയച്ചു. മൂന്നാമത്തെ അടി തൻ്റെ ശിരസിൽ വെച്ചു. അപ്പോൾ വിഷ്ണുവിനോട് ദേവന്മാർ, ദേവേന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവന്മാർ അഭ്യർത്ഥിച്ചു, ഈ ഇദ്ദേഹം ചെയ്തിരിക്കുന്ന ഈ കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ Mahabali ക്ക് ഉചിതമായ ഒരു ബഹുമതി കൊടുക്കേണ്ടത് ആവശ്യമുണ്ട് എന്ന് ഒരു അപേക്ഷ വരികയും ദേവന്മാരിൽ നിന്ന് അപേക്ഷ വരികയും. അപ്പോൾ വിഷ്ണു പറഞ്ഞു, എന്നെ തിരിച്ചറിഞ്ഞ, ഞാൻ തിരിച്ചറിഞ്ഞ ഈ Mahabali ക്ക് തീർച്ചയായും എൻ്റെ ലോകത്ത് ഒരു സ്ഥാനമുണ്ടാകും. അതുകൊണ്ട് അത് ഒരിക്കലും നിങ്ങൾ ഭയക്കേണ്ടതില്ല. ഞാൻ അത്ഭുതപ്പെടുന്നതും ഞാൻ ശ്രദ്ധിച്ചതുമായ ഒരു കാര്യം, ഇത്രമാത്രം നിർണായകമായ ഒരു മുഹൂർത്തത്തിലും രാജാവെന്ന നിലയിൽ ചഞ്ചലചിത്തനാവാതെ അത് വേണ്ട രീതിയിൽ ചെയ്യാൻ, തൻ്റെ ധർമ്മം നിർവഹിക്കുവാൻ തയ്യാറായ ഒരാളാണ് Mahabali. അതുകൊണ്ട് Mahabali ക്ക് മറ്റൊരു കാലത്ത് സാവർണ്യമനുവെങ്കിൽ Mahabali ഇന്ദ്രനാകുക തന്നെ ചെയ്യും, അദ്ദേഹത്തിൻ്റെ ഇന്ദ്രപദം ലഭിക്കും. അതുവരെ അദ്ദേഹം സുതലം എന്ന തലത്തിൽ, എന്ന ഭാഗത്ത്, എന്ന ഭൂമിയുടെ ലോകത്തിൻ്റെ ഒരു പ്രത്യേക സ്ഥലമാണ്, സ്വർഗലോകത്തിന് മേലെയാണെന്നാണ് സുതലത്തിനെക്കുറിച്ച് പറയുന്നത്. ആ സുതലത്തിൽ അദ്ദേഹം വസിച്ചിട്ട് ഈ സാവർണ്യമനുവെങ്കിൽ അദ്ദേഹം ഇന്ദ്രനാകും എന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകനായ പ്രഹ്ലാദനോടൊപ്പം ഭഗവാനെ, ഈ വിഷ്ണുവിൻ്റെ അവതാരത്തെ നമിച്ചുകൊണ്ട് ഇന്ദ്രൻ ബാക്കിയുള്ള ആൾക്കാരുടെയും സാന്നിധ്യത്തിൽ Mahabali സുതലത്തിലേക്ക് പ്രാർത്ഥനയ്ക്കുമായി പോയി. അവിടെ മഹാവിഷ്ണുവിനെ ധ്യാനം ചെയ്ത് അദ്ദേഹം ജീവിച്ചു എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. ഇതാണ് വാമന അവതാരത്തിൻ്റെ ചരിത്രം. ഇതാണ് ഭാഗവതത്തിൽ പറയുന്നത്. പക്ഷേ നമ്മൾ കാലക്രമത്തിൽ പല നാട്ടിൻപുറങ്ങളിലും നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ കഥകൾ ഓരോ ആൾക്കാർ വ്യാഖ്യാനിച്ചും ഓരോ ആൾക്കാർ എഴുതിയും നാട്ടിൻപുറത്തെ സാഹിത്യത്തിലും നാട്ടുപാട്ടിലും ഒക്കെയായി Mahabali യുടെയും വാമനൻ്റെയും കഥയെ ഏതൊക്കെയോ തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് അതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് നടത്തിയിരിക്കുന്ന ചില അബദ്ധങ്ങളുണ്ട്. ആ അബദ്ധങ്ങളുടെ ഒരു ഭാഗത്ത് ഇതാണ് ഭാഗവതത്തിലെ വാമന അവതാരവും Mahabali യും വാമനനും തമ്മിലുള്ള കാഴ്ചയും എന്ന് പറയുവാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. എല്ലാവർക്കും ഓണാശംസകൾ. നമസ്കാരം.